ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് തൃശ്ശൂർ ആറാട്ടുപുഴ തറക്കൽ പൂരത്തിനിടെ രണ്ട് ആനകൾ ഇടഞ്ഞ് കൊമ്പ് കോർക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. guruvayur ravichandran, പുതുപ്പള്ളി അർജുനൻ എന്നീ ആനകളാണ് ഈ ഉത്സവത്തിനിടെ കൊമ്പ് കോർത്തത്. ഉത്സവത്തിൻ്റെ അവസാന ചടങ്ങായ ഉപചാരം ചൊല്ലിപ്പിരിയുന്നതിനിടെ ഒരു ആന ആൾ പെട്ടെന്ന് പ്രയോ പ്രകോപിതനായി ആൾക്കൂട്ടത്തിലേക്ക് ഇടഞ്ഞോടുകയായിരുന്നു. പിന്നീട് ഈ ആന തിരിഞ്ഞു വന്ന് കൂടെയുള്ള മറ്റാനയുമായി കൊമ്പ് കോർക്കുകയായിരുന്നു. ഏറെ നേരം കൊമ്പ് കോർത്ത ശേഷം ആനകൾ കരുവന്നൂർ പുഴയുടെ കുറുകെയുള്ള പാലത്തിലൂടെ മുളങ്ങ് ഭാഗത്തേക്ക് ഓടുകയാണുണ്ടായത്. ഈ കടുത്ത വേനൽക്കാലത്ത് ഉത്സവത്തിനിടെ ആനകൾ ഇടയുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന ഭീഷണി അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.